പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. ചേ പുറത്തു പോയി വന്ന് വീട്ടിൽ കയറിയതു മീര അച്ഛനെ വിളിച്ചു. അച്ഛൻ്റെ മക്കൾ വന്നോ? അച്ഛേ, ഞങ്ങൾ വരുന്നവയ്ക്ക് പന്തലുകാരനെയും പാചകക്കാരനെയും കാണാൻ കയറിയിരുന്നു. പന്തലിടാൻ തിങ്കളാഴ്ച രാവിലെ വരാമെന്ന് പറഞ്ഞു. പാചകക്കാരൻ വ്യാഴാഴ്ച ഉച്ചക്കും. അന്ന് വൈകുന്നേരം മുതൽ ഭക്ഷണം ഒരുക്കിയാൽ മതിയല്ലോ. ശരി മോളെ, നിങ്ങൾ വല്ലതും കഴിച്ചോ? ഹോട്ടലിൽ കയറി ചെറുതായി ഒന്ന് തട്ടി. ആ, എന്നാൽ നിങ്ങൾ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ. വൈകുന്നേരം മുതൽ ചിലപ്പോൾ പെട്ടിയും തുണിയും കാണാൻ ആൾക്കാർ വന്ന് തുടങ്ങും. മീര നേരെ അവളുടെ റൂമിലേക്ക് പോയി. ഇന്നലെ രാത്രി ട്രെയിനിൽ ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ കിടന്നപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. എന്തൊക്കെയോ സൗണ്ട് കേട്ടിട്ടാണ് അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. റൂമിൽ നിന്ന് താഴെ പോയി നോക്കിയപ്പോൾ അവിടെ നിറയെ ആൾക്കാരെ കണ്ടു. അവളുടെ അമ്മാവന്മാരും വല്യമ്മമാരും അച്ഛൻ്റെ വീട്ടുകാരും അങ്ങനെ അടുത്ത ബന്ധുക്കളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ പെണ്ണിൻ്റെ വീട്ടിൽ പോയി പെട്ടിയും തുണിയും സ്വർണമൊക്കെ കാണുന്നത് ഇവിടെ വെച്ച് കൂടാൻ പറ്റാത്തൊരു ചടങ്ങാണ്. ഓരോ കൂട്ടം ആൾക്കാരായി കൂടിയിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആണുങ്ങളൊക്കെ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾ വേറൊരു ഭാഗത്തിരുന്ന് പരദൂഷണം പറയുന്നുണ്ട്. മീര ഇറങ്ങി വരുന്ന കണ്ടപ്പം എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. ഓരോരുത്തരെ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവളെ എഴുന്നേറ്റെന്നറിഞ്ഞപ്പം അവളുടെ അമ്മ അവളെ അടുക്കളയിലേക്ക് വിളിച്ചു. ഓരോ ട്രേയിൽ നിറയെ ചായയാക്കി അവളോട് മുന്നിലിരിക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ കളിയും ചിരിയൊക്കെയായി ആ ദിവസം കടന്നുപോയി. രാത്രിയായപ്പോൾ ഏകദേശം വന്നവരെല്ലാം തിരിച്ചുപോയി. അവർ അച്ഛനും അമ്മയും മക്കളും മാത്രമായി വീട്ടിൽ. കിടക്കുന്നതിന് മുമ്പ് അവളുടെ ബാഗ് ഒതുക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥ നൽകിയ വിസിറ്റിംഗ് കാർഡ് കണ്ടത്. അത് കണ്ടപ്പോൾ അവൾക്ക് അവനെ വിളിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അവൾ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. രണ്ട് മൂന്ന് റിങ് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഫോണെടുത്തു. ഹലോ ഹലോ സിദ്ധു, ഞാൻ മീരയാണ്. ഇന്നലെ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട. മനസ്സിലായടോ, എന്തപ്പോൾ വിളിച്ചേ? ഇന്ന് കല്യാണത്തിന് പോയിട്ട് എന്തായെന്ന് അറിയാനൊരാകാംക്ഷ, അതുകൊണ്ട് വിളിച്ചതാ. കല്യാണത്തിന് പോയിട്ട് കാര്യം കോമഡിയായിരുന്നു. അവൾ പറഞ്ഞതുപോലെ അവളുടെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനൊന്നുമല്ല ചെറുക്കൻ. അവൾ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാ. അങ്ങനെ ആരോ അവിടെ പറയുന്നത് കേട്ടു. അയാൾ തിരുവനന്തപുരക്കാരനാണ്. അമേരിക്കയിൽ ഏതൊരു I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാനവരെ കാണാൻ സ്റ്റേജിൽ പോയിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ അയാൾ ചോദിച്ചു, സിദ്ധാർത്ഥ് മേനോൻ സാറല്ലേ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ എങ്ങനെ അറിയാമെന്ന്. അപ്പം അയാൾ പറയുക, തിരുവനന്തപുരത്ത് പുതിയ എ സി പി അല്ലേ, ഇപ്പം സാറല്ലേ അവിടുത്തെ ഹീറോ എന്ന്. സാറിനറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമോ എന്ന്. ഈ സമയത്ത് അവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. എന്നോ കളഞ്ഞു പോയ അണ്ണാനെ പോലെ. എനിക്ക് ഫുൾ രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു. ഒടുവിൽ ഞാൻ അവളുടെ സീനിയറാണെന്ന് പറഞ്ഞപ്പം അയാൾക്ക് ഒത്തിരി സന്തോഷം. എന്നെ കൂടെ പിടിച്ചു നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് വിട്ടത്. അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. മറുതലക്കിൽ നിന്ന് മീരയും അവൻ്റെ കൂടെ ചിരിച്ചു.
പാവം ചെറുക്കനാണെന്ന് തോന്നുന്നു. അവനെങ്കിലും അവൾ പറ്റിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ആ ചാപ്റ്റർ ക്ലോസ് ആയില്ലേ, അത് നന്നായി. പിന്നെ വീട്ടിൽ പോയിരുന്നോ? ഉം, പോയി. നാല് വർഷം കാണാതിരുന്ന മോനെ പെട്ടെന്നൊരു ദിവസം കണ്ടപ്പം അമ്മക്കൊക്കെ ഒരു ഷോക്കായിരുന്നു. അമ്മ ഒരുപാട് കരഞ്ഞു. ഇപ്പം ഇത്രയും ദിവസം നൽകാൻ പറ്റാതെ പോയ സ്നേഹം ഒരുമിച്ച് തന്നുകൊണ്ടിരിക്കുക. ഞാൻ അവരോടൊക്കെ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് ഇപ്പോഴാ മനസ്സിലായി. എന്തായാലും മനസ്സിലാക്കിയില്ലേ, അത് നന്നായി. ഉം, ഡോ അമ്മ വിളിക്കുന്നു, ഞാൻ പിന്നെ വിളിക്കാം. ഇനി എവിടെയെങ്കിലും വെച്ച് ഇതുപോലെ നമ്മൾ കണ്ടുമുട്ടുമായിരിക്കുമല്ലോ. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. Okay Sidhu, bye. അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കണ്ടത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന മാലിനിയാണ്. എന്താണ് മോളെ പതിവില്ലാതെ ഫോണിൽ കൂടെ ഒരു ചിരിയും കളിയൊക്കെ? ആരാണ് സിദ്ധു? എൻ്റെ ചേച്ചി, സിദ്ധു എൻ്റെ ഒരു ഫ്രണ്ടാണ്. അതേതാ ഞാനറിയാത്തൊരു ഫ്രണ്ട്? എൻ്റെ എല്ലാ ഫ്രണ്ടിനെയും ചേച്ചിക്ക് അറിയാമോ? ഇത്രയും കാലം അറിയായിരുന്നു, ഇപ്പം ഏതാ പുതിയൊരു അവതാരം? സിദ്ധു ഞാൻ ഇന്നലെ ട്രെയിനിൽ കണ്ടുമുട്ടിയ ആളാണ്. ആൾ തിരുവനന്തപുരം എ സി പി ആണ്, എ എസ് പി ആണ്. മീര അവൻ്റെ കഥകളെല്ലാം മാലിനിക്ക് പറഞ്ഞു കൊടുത്തു. ഷോ, ഇങ്ങനെയും പ്രണയിച്ച് വഞ്ചിക്കുന്ന പെൺകുട്ടികളുണ്ടോ? ഇവർക്കൊക്കെ ഇങ്ങനെ സാധിക്കുന്നാവോ? എന്തായാലും ആ കുട്ടി അവൻ്റെ സ്വപ്നങ്ങൾ നേടിയില്ലേ? അവൾ കാരണം അങ്ങനെ ഒരു ഗുണമെങ്കിലും ഉണ്ടായല്ലോ, അത് നന്നായി. ഇതും സംസാരിച്ചുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാൻ പോയി. ആ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് ഞായറാഴ്ചയും കല്യാണ വീട് അന്വേഷിക്കാൻ ധാരാളം ആളുകളെത്തിയിരുന്നു. ആ തിരക്കിലൊരു ദിവസവും കടന്നുപോയി. തിങ്കളാഴ്ച രാവിലെ തന്നെ പന്തലിടാൻ ആൾ വന്നു. അവരുടെ കൂടെ നിന്ന് മീര ഒരു കാരണവരെ പോലെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ആളും ബഹളമൊക്കെയായി ആ രണ്ട് ദിവസവും കടന്നുപോയി. ബുധനാഴ്ച രാവിലെ മീര മാലിന്യം കൂട്ടി ടൗണിലേക്ക് പോയി. അവളെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകാനും അങ്ങാടിയിൽ നിന്ന് ആവശ്യ സാധനങ്ങൾ വാങ്ങാനാണ് അവർ പോയത്. അതിനായി അവർ അച്ഛൻ്റെ കാറാണ് എടുത്തത്. ബ്യൂട്ടി പാർലർ മാലിന്യം ഇറക്കി ബ്യൂട്ടീഷ്യൻ ചേച്ചിക്ക് വേണ്ട നിർദ്ദേശവും നൽകി. എല്ലാം കഴിഞ്ഞാൽ വിളിക്കാനും പറഞ്ഞ് അവൾ അവിടെ നിന്നും അങ്ങാടിയിലേക്ക് പോയി. മൂന്ന് നാല് മണിക്കൂറോളം കഴിഞ്ഞപ്പം അവൾക്ക് മാലിനിയുടെ കോൾ വന്നു. ഈ സമയം കൊണ്ട് അവൾ എല്ലാ കടകളിലും കയറിയിറങ്ങി ആവശ്യ സാധനങ്ങൾ വാങ്ങിച്ചു. ബ്യൂട്ടി പാർലറിൽ പോയപ്പം മാലിനി എല്ലാം കഴിഞ്ഞ് പോവാനിറങ്ങാൻ നിൽക്കായിരുന്നു. ആഹാ, എൻ്റെ ചേച്ചി പെണ്ണ് സുന്ദരിയല്ലോ. ചേച്ചിക്ക് മാത്രം സുന്ദരിയായി മതിയോ? അനിയത്തിക്കും ആവണ്ടേ? വാ ഇരിക്ക്, ഞാൻ മൈലാഞ്ചിട്ട് തരാം. ബ്യൂട്ടീഷ്യൻ ചേച്ചി അവളോട് സ്നേഹപൂർവ്വം പറഞ്ഞു. എൻ്റെ പൊന്നു ചേച്ചി, ഞാനിപ്പോൾ മൈലാഞ്ചിക്കിട്ടിരുന്നാലേ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ആര് നോക്കാനാ? എൻ്റെ കല്യാണം ആവട്ടെ കേട്ടോ, അപ്പം ഞാനിതുപോലെ വന്നിരിക്കാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ കുറേ ബന്ധുക്കളെത്തിയിരുന്നു. കല്യാണം കൂടാനായി ദൂരെ നിന്ന് വന്ന ബന്ധുക്കളാണ് എല്ലാവരും. അന്നത്തെ ദിവസം തിരക്കിട്ട് കടന്നുപോയി. പിറ്റേന്ന് വ്യാഴാഴ്ച ദിവസം രാവിലെ തന്നെ പാചകക്കാരെത്തി. ഇന്ന് വൈകുന്നേരം മുതൽ കല്യാണ ദിവസം രാവിലെ വരെയുള്ള ഫുഡ് റെഡിയാക്കാനാണ് പാചകക്കാരെ ഏർപ്പെടുത്തിയിരുന്നത്. കല്യാണത്തിന് ഉച്ചയ്ക്ക് സദ്യ കാറ്ററിംഗ് ആണ്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഹൽദി. അതിനായി അവരുടെ ബാക്കിയുള്ള ബന്ധുക്കളും ഇവരുടെ രണ്ടുപേരുടെ സുഹൃത്തുക്കളും എത്തി. വൈകുന്നേരം ആറു മണിയോടെ പരിപാടി ആരംഭിച്ചു. വീട് മുഴുവൻ മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയും ജമന്തി പൂക്കളെല്ലാം അലങ്കരിച്ചു.
മാലിനി പച്ച നിറത്തിലുള്ള ലോങ് സ്കേർട്ടും ഓറഞ്ച് നിറത്തിലുള്ള ടോപ്പും അണിഞ്ഞ് കയ്യിലും കഴുത്തിലും പൂക്കളാൽ നിർമ്മിച്ച മാലകളും അതിസുന്ദരിയായി വന്നു. അവളുടെ കൂടെ മഞ്ഞ നിറത്തിലുള്ള ലോങ് ടോപ്പും പച്ച നിറത്തിലുള്ള പാൻറ്റും ധരിച്ച് മീരയും വന്നു. പൂക്കൾ കൊണ്ടുണ്ടാക്കിയ കിരീടം മീര മാലിനിയെ അണിയിച്ചു. ഒരു പാത്രത്തിൽ വെച്ചിരുന്ന മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവൾ മാലിനിയുടെ മുഖത്ത് തേച്ചു. അത് കഴിഞ്ഞ് അവരുടെ അച്ഛനും അമ്മയും വന്ന് അവളുടെ മുഖത്ത് മഞ്ഞൾ തേച്ചു. അവരുടെ ഓരോ ബന്ധുക്കളും കൂട്ടുകാരും അതുപോലെ തന്നെ മഞ്ഞൾ തേച്ചു കൊടുത്തു. പിന്നീട് ഡാൻസും പാട്ടും ആഘോഷമൊക്കെയായി ആരാവ് ശബളമായി. അവരുടെ അടുത്തുള്ള ബന്ധുക്കളെല്ലാം വീട്ടിലേക്ക് തിരിച്ചുപോയി. ദൂരെയുള്ളവരൊക്കെ അവിടെ തന്നെ താമസമാക്കി. പിറ്റേന്ന് വെള്ളിയാഴ്ച, ഇന്നാണ് കല്യാണത്തലേന്ന്. രാവിലെ തന്നെ കുടുംബക്കാരെല്ലാവരും എത്തിയിരുന്നു. വൈകുന്നേരം മുതിർന്നവരുടെ കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്കലാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രധാന പരിപാടി. വൈകുന്നേരമായപ്പോൾ മാലിനി ചടങ്ങിന് വേണ്ടി ഒരുങ്ങി എത്തി. സ്വർണ്ണക്കരയുള്ള സെറ്റുമുണ്ടും കരിമ്പച്ച നിറത്തിലുള്ള ബ്ലൗസുമാണ് അവൾ അണിഞ്ഞിരുന്നത്. അതിന് ചേരുന്ന പാലക്കമാലയും ഒരു ലക്ഷ്മി മാലയും കഴുത്തിലണിഞ്ഞു. കാതിലൊരു ജിംക്കി കമ്മലും കയ്യിൽ ഈ രണ്ട് വളകളും വീതം അണിഞ്ഞു. ആ വേഷത്തിൽ അവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. മീരയും സെറ്റുമുണ്ടാണ് അണിഞ്ഞിരുന്നത്. അവളുടെ ബ്ലൗസിന്റെ നിറം ഇളപ്പച്ചയായിരുന്നു. കഴുത്തിലൊരു കുഞ്ഞു നെക്ലേസും കാതിൽ തൂങ്ങുന്ന കമ്മലും കയ്യിൽ രണ്ട് വളകളും വീതം ഉണ്ടായിരുന്നു. അവളും ആ വേഷത്തിൽ കാണാൻ സുന്ദരിയായിരുന്നു. ആളുകളെല്ലാം എത്തിച്ചേർന്നപ്പം ചടങ്ങ് ആരംഭിച്ചു. അച്ഛനും അമ്മയിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലെ കാരണവർ തൊട്ട് എല്ലാ മുതിർന്നവർക്കും ദക്ഷിണ നൽകി കാലുപിടിച്ച് അനുഗ്രഹം വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ മീരയും കുടുംബത്തിലെ അവളുടെ പ്രായത്തിലുള്ള മറ്റു പെൺകുട്ടികളും കൂടെ തിരുവാതിര കളിക്കാൻ ആരംഭിച്ചു. കുടുംബത്തിൽ ആരുടെ കല്യാണം ഉണ്ടെങ്കിലും ഇത് പതിവാണ്. കളിക്കുന്നതിൻ്റെ ഇടയിൽ അവർ മാലിനിയും കൊണ്ടുപോയി നിർത്തി. പരിപാടിയെല്ലാം കഴിയുമ്പോൾ സമയം അർദ്ധരാത്രി ആവാറായി. മാലിനി അവളുടെ അമ്മ വിളിച്ചുകൊണ്ട് പോയി കിടക്കാൻ പറഞ്ഞു. അവൾ റൂമിൽ പോയി കിടന്നിട്ടും ഉറങ്ങാൻ കഴിയാതെ അസ്വസ്ഥയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് മീര വന്നു. ഡി ചേച്ചി, നിനക്കെന്താ ഉറക്കില്ലേ? ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തുപറ്റി? അളിയൻ വിളിച്ചില്ലേ? കിരണേട്ടനെ കുറച്ച് മുമ്പ് വിളിച്ച് ഉറങ്ങാൻ പോണെന്ന് പറഞ്ഞു. പിന്നെന്താ നിന്റെ പ്രശ്നം? മോളിങ്ങോട്ട് വന്നേ. മീര മാലിനിയുടെ അടുത്ത് പോയിരുന്നു. മോളെ, നാളെ കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോവില്ലേ? ഇനി ഇതുപോലെ എനിക്ക് നിങ്ങളുടെ കൂടെയൊക്കെ അധികാരത്തിലിരിക്കാൻ പറ്റുമോ? എൻ്റെ ചേച്ചി എന്താ ഇങ്ങനെ? ഇപ്പം പഴയകാലം പോലെ ഒന്നുമല്ല. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിരിക്കാം. ഞങ്ങളാരും ഒന്നും പറയില്ല. കിരണേട്ടനെ വിടാതെ ഇരിക്കില്ല. പിന്നെന്താ ഇത്ര വിഷമം? എന്നാലും നാളെ മുതൽ നിങ്ങളൊക്കെ വിട്ടുപോയി പുതിയ വീട്ടിൽ പുതിയൊരു അന്തരീക്ഷത്തിൽ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അതും പറഞ്ഞവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. എടോ മണ്ടിപ്പെണ്ണേ, പോണത് നിനക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ തന്നെയല്ലേ? കിരണേട്ടൻ നല്ല മനുഷ്യനാണ്, നിന്നെ പൊന്നു പോലെ നോക്കും. നീ അതാലോചിച്ചിരിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. മീര അവളെ ആശ്വസിപ്പിച്ച് അവളെ കിടത്തിയിട്ട് പോവാനിറങ്ങുന്ന നേരം കണ്ണ് ഉരുണ്ടുകൂടിയ കണ്ണുനീരിനെ അവൾ സമർത്ഥമായി ഒളിപ്പിച്ചു.
അവളുടെ റൂമിലെത്തിയതും അവളുടെ കണ്ണിൽ നിന്നും പെയ്യാൻ നിന്ന കണ്ണുനീർ ധാരധാരയായി പൊഴുതെഴിഞ്ഞു. കണ്ണീരോടെ അവൾ എപ്പോഴോ നിദ്രയിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ മാലിന്യ മീരയും കുളിച്ചൊരുങ്ങി ധാവണി ചുറ്റി ക്ഷേത്രത്തിലേക്ക് പോയി. വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക്. അവിടെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയതും മാലിന്യെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ ചേച്ചി എത്തിയിരുന്നു. അവർ അവളെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. മീര അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് അവളുടെ റൂമിലേക്ക് പോയി. പച്ച നിറത്തിലുള്ളൊരു കാഞ്ചീപുരം സാരിയാണ് അവൾക്ക് അണിയാൻ വേണ്ടി എടുത്തിരുന്നത്. അവൾ സാരി ചുറ്റി കഴുത്തിലൊരു നെക്ലേസ് ഇട്ട് കൈ കുറച്ച് വളകളണിഞ്ഞ് കാതിലൊരു ജിംക്കി കമ്മലിട്ട് തലയെ കുറച്ച് മുല്ലപ്പൂവും ചൂടി അണിഞ്ഞൊരുങ്ങി. ഭംഗി കൂട്ടാൻ വേണ്ടി അവൾ മുഖത്ത് കുറച്ച് പുട്ടിയും വാരിത്തേച്ചു. ഒരുങ്ങിക്കഴിഞ്ഞ് അവൾ അതിഥികളെ സ്വീകരിക്കാൻ വീടിൻ്റെ മുന്നിൽ പോയി നിന്നു. ടൗണിലുള്ള ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അതുകൊണ്ട് അടുത്തുള്ളവർ മാത്രമേ വീട്ടിലേക്ക് വരൂ. ബാക്കിയുള്ളവർ നേരെ ഓഡിറ്റോറിയത്തിലെത്തും. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മാലിനി ഒരുങ്ങിയോ എന്ന് നോക്കാൻ പോയി. ഒരു ചുവന്ന നിറത്തിലുള്ള കാഞ്ചീപുരം സാരിയും പച്ച നിറത്തിലുള്ള ബ്ലൗസും ധരിച്ച് സുവർണാഭൂഷിതയായി തലയിൽ നിറയെ മുല്ലപ്പൂവും ചൂടി അതിമനോഹരിയായി അവൾ ഒരുങ്ങിയിരുന്നു. അച്ഛനും അമ്മക്കും ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങിച്ച് മാലിനിയും സംഘവും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നമുക്ക് കല്യാണവുമായി നാളെ കാണാം. Till then, it's Miss Elsa Musta signing out. Thank you for watching. Bye bye.